നമസ്കാരം, നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. ആയൂർ ഗവൺമെൻറ് LPSൽ പഴയ ഓടുകൾ മാറി ഷീറ്റിടുന്ന പണി നടക്കുകയാണ്. ആസ്ബറ്റോസ് ഷീറ്റ് മാതിരിയിരിക്കുന്ന ആസ്ബറ്റോസ് ഇല്ലാത്ത ഷീറ്റാണ് ഇടുന്നത്. ഇതുമൂലം ക്ലാസ് മുറികളിൽ ചൂട് ഉണ്ടാകില്ലെന്ന് ഇതിന്റെ ആൾക്കാർ പറയുന്നു. ആയൂർ വാർഡ് പ്രതിനിധി എസ് തങ്കമണിയുടെയും ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് പഴയ ഓടുകൾ മാറി സ്കൂളിൽ ഷീറ്റുകൾ പാകുന്നത്. എന്തായാലും നല്ലൊരു കാര്യത്തിന് ഇവരെ അഭിനന്ദിക്കുന്നു. നവകേരള ന്യൂസ്, ആയൂർ. നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. ആയൂർ LPSൽ നിന്നാണ് ഞങ്ങൾ ഇപ്പോൾ ഈ സംഭാഷണം എടുക്കുന്നത്. ഇനി കോടിയാട്ട് പ്രസാദും NR ഗോപകുമാറും ഇപ്പോൾ സംസാരിക്കുന്നു.
ബഹുമാന്യരെ, നമുക്കറിയാം, നമ്മുടെ ആയൂർ LP സ്കൂളിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ ഏറ്റവും പുരാതനമായ ഒരു സ്കൂളാണ് ഇവിടെ ഈ LP school. ഈ LP സ്കൂളിന്റെ ഈ പല പ്രാവശ്യം ഈ LP school ഇവിടുന്ന് മാറ്റാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും അവിടെ ഈ LP school നിലനിർത്തുന്നതിന് വേണ്ടി ഇവിടെ ധാരാളം കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ഇതൊക്കെ നിലനിർത്തുകയും ചെയ്ത ഇവിടുത്തെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി വളരെ മെമ്പർ, ഇവിടുത്തെ വാർഡ് മെമ്പർ ശ്രീമതി തങ്കമണിയുടെ നേതൃത്വത്തിൽ ശക്തമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഈ സ്കൂൾ ഇന്ന് നമ്മളെ ഏറ്റവും പുരാതനമായ സ്കൂൾ ഇന്നിവിടെ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 1-2 വർഷമായി ഇവിടെ ഓടിട്ട കെട്ടിടമായിരുന്നു. ഈ ഓടുകളൊക്കെ കൈക്കോലും ഒക്കെ ദ്രവിച്ചതുകൊണ്ട് ഓട് നിൽക്കാതെ ഇത് വളരെ ചോർച്ചയായിരുന്നു. ഈ സ്കൂൾ ആരംഭിച്ചപ്പോൾ ഇവിടെ കുട്ടികൾ വളരെ വിഷമകരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. കുട പിടിച്ചുകൊണ്ടാണ് കുഞ്ഞുങ്ങളിവിടെ ഈ മഴ സമയത്തൊക്കെ ഈ സ്കൂളുകളിലേക്ക് പ്രവേശിച്ചുകൊണ്ട് പഠിക്കാൻ വന്നിരുന്നത്. തീർച്ചയായിട്ടും ശക്തമായി മെമ്പറുടെയും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും വികസന സമിതിയുടെയും നേതൃത്വത്തിൽ ഞങ്ങൾ ഇടപെട്ട് അടിയന്തരമായി ഈ പഞ്ചായത്തുമായി ബന്ധപ്പെടുകയും പഞ്ചായത്തിന്റെ പ്രസിഡന്റും ബന്ധപ്പെട്ട ആളുകളും ഇവിടെ വന്ന് ഇത് സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും ഇതിനുവേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ റൂഫ് മാറ്റി ഷീറ്റ് ഇടുന്നതിന് വേണ്ടി തീരുമാനിച്ചു. പക്ഷേ ഇപ്പോൾ നിങ്ങളൊരു കാര്യങ്ങൾ മനസ്സിലാക്കണം, പലരും മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. ആസ്ബറ്റാസ് ഷീറ്റ് അല്ല ഇത്. ഈ ഷീറ്റ് എന്ന് പറയുമ്പോൾ ആസ്ബറ്റാസ് ഇല്ലാത്ത ഒരു പുതിയ തരം ഷീറ്റാണ്, വളരെ വിലയേറിയ ഷീറ്റാണ്. ഇതിനകത്ത് ചൂടേൽക്കുകയോ മറ്റ് ഒരു കുട്ടികൾക്ക് ദോഷമായ യാതൊരുവിധ കെമിക്കലും തരാത്ത ഷീറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, പഞ്ചായത്തിലെ ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇത് റെക്കമെൻഡ് ചെയ്യുമ്പോൾ ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നോക്കിയിട്ട് മാത്രമേ ഇത് റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. യാഥാർത്ഥത്തിൽ ഇത് ചൂടടിക്കുന്ന ഷീറ്റല്ല, പൊതുജനങ്ങൾ ആസ്പെറ്റോസ് ഷീറ്റ് എന്നാണ് ഇതിനെ വിലയിരുത്തുന്നത്. അതുകൂടി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്ന് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. മെമ്പറുടെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് നേതൃത്വത്തിൽ അടിയന്തരമായി ഈ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിച്ചു തന്ന പ്രിയപ്പെട്ട മെമ്പറോടും പഞ്ചായത്ത് കമ്മിറ്റിയോടുമുള്ള സ്നേഹവും അതിര് കവിഞ്ഞ് നന്ദിയും അറിയിക്കുന്നു. Thank you.
അതുപോലെ ഇത് നമ്മുടെ ഈ സ്കൂള് നേരത്തെ
അങ്ങോട്ട് പിടിക്കാൻ ഒരു ക്ലിപ്പ് കൊടുത്തോണ്ടിരിക്കും.
വ്യാപാരി വ്യവസായി പ്രസിഡന്റ് പറഞ്ഞതുപോലെ വളരെയധികം പഴക്കമുള്ളൊരു സ്കൂളാണ്.
അങ്ങോട്ട്
ഈ സ്കൂളിലാണ് ഇപ്പം ഈ കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ട് മാറ്റുന്നതിന് വേണ്ടി ഇവിടെ ഈ ഷീറ്റ് ഇടുന്നത്. അങ്ങനെ പലരും പല രീതിയിൽ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോഴാണ് ഞങ്ങളിവിടെ സന്ദർശിക്കുകയും സന്ദർശിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതെന്ന് പറഞ്ഞാൽ ആർക്കും അത് ചൂടോ അല്ലെങ്കിൽ മറ്റ് ദോഷവശങ്ങളോ ഇല്ലാത്ത ഒരു ഷീറ്റാണ് ഇവിടെ ഇടുന്നത്. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതാക്കുന്നതിന് വേണ്ടി വാർഡ് മെമ്പറും പഞ്ചായത്തും എല്ലാം കൂടെ ചേർന്ന് നടപ്പിലാക്കുന്ന ഈ ഇതിന് വികസന സമിതിയുടെ സെക്രട്ടറി എന്നുള്ള പേരിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
വികസന സമിതി.
എല്ലാവിധ സഹായ സഹകരണങ്ങളും എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് പറയുന്നു.
ഇവിടുന്ന് അങ്ങോട്ടല്ലേ?
സൈഡ് കോൺക്രീറ്റ് ചെയ്യുന്ന നമ്പറിലേക്ക് നമ്മുടെ ഈ ബിസി ബേക്കറിയുടെ ബാക്ക് രണ്ട് സൈഡ് കോൺക്രീറ്റ് സ്ലാബ് വെള്ളം വരും. അവിടെ പോകാൻ ആരുമില്ല. ഓട്ടം കഴിഞ്ഞ.